എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇതൊരു ചെറിയ വീഡിയോ ആണ് ഇന്നത്തെ. ഇത് നിങ്ങൾ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. കണ്ടിട്ട് ഇത് നിങ്ങൾക്ക് ഷെയർ ചെയ്താൽ ഇത് ഒരു കുടുംബത്തിനൊരു സഹായമാവുന്ന രീതിയിലുള്ളൊരു വീഡിയോ ആണ് ഇത് ഇടുന്നത്. നവചാരിതമായിട്ട് നമ്മൾ തിരുവല്ലയിൽ നിന്നും കോഴഞ്ചേരിയിലേക്ക് യാത്ര ചെയ്യുന്ന സമയം നമ്മൾ വള്ളംകുളത്തിനടുത്ത് ഒരു കാഴ്ച കണ്ടു. നല്ല നട്ടുച്ചയാണ്, നല്ല വെയിലുണ്ട്. ആ വെയിലത്ത് ഒരു ചെറിയ തണലിൻ്റെ സൈഡിൽ ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ ഒരു ചെറുപ്പക്കാരന്, അദ്ദേഹത്തിൻ്റെ ഭാര്യ, ഒരു കൊച്ചു കുഞ്ഞ്. ഇവർ റോഡ് സൈഡിൽ നിൽപ്പുണ്ട്. അവർ പച്ചക്കറി കിറ്റുമായിട്ട് വിൽക്കുകയാണ്. 70 രൂപയാണ് കിറ്റിന് വില. അപ്പോൾ ഇത് കണ്ട് നമ്മൾ വാഹനം സൈഡിൽ ഒതുക്കി നമ്മളും അവിടേക്ക് ചെന്നു. ഒരു കിറ്റ് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞ് അവരുടെ കാര്യങ്ങളൊക്കെ തിരക്കിയപ്പോൾ അദ്ദേഹം ഗൾഫിലായിരുന്നു. ഗൾഫിൽ നിന്നും കോവിഡ് സമയത്ത് അദ്ദേഹം മെക്കാനിക്കൽ സെക്ഷനിൽ ജോലി ചെയ്തിരുന്ന ആളാണ്. കോവിഡ് സമയത്ത് നാട്ടിൽ വന്നു. എന്നാൽ നാട്ടിൽ വന്നിട്ട് ജീവിക്കാനുള്ള തത്രപ്പാടിൽ അദ്ദേഹം ഒരു സംരംഭം തുടങ്ങിയിരിക്കുകയാണ്. ചെറിയ രീതിയിൽ പച്ചക്കറികളൊക്കെ എടുത്ത് അപ്പുറത്തും ഇപ്പുറത്തും അയൽവക്കങ്ങളിലൊക്കെ വളർത്തുന്ന പച്ചക്കറികളിൽ നിന്നും സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ട് കിറ്റ് കച്ചവടം നടത്തുകയാണ്. അപ്പോൾ ഇത് ഞാനിട്ട് വീഡിയോ ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഇതുവഴി യാത്ര ചെയ്യുന്ന നിങ്ങൾ യാത്ര ചെയ്യുന്നവരൊക്കെ പച്ചക്കറി കിറ്റ് വാങ്ങിക്കാറുണ്ട്. എന്നാൽ ഈ ഒരു കുടുംബം, കാരണം ആ കുടുംബത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. അദ്ദേഹം ജീവിക്കാൻ വേണ്ടി ആരംഭിച്ചിരിക്കുന്ന ചെറിയൊരു പരിപാടി. അപ്പോൾ അതിന് നിങ്ങളാലാവുന്ന രീതിയിൽ പച്ചക്കറികൾ വാങ്ങിച്ച് സഹായിക്കുക. അദ്ദേഹത്തിൻ്റെ ഫാമിലി വൈഫിനെയും കുഞ്ഞിനെയും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. എന്നാൽ ആ കുഞ്ഞിനെയും കൊണ്ടാണ് അവരവിടെ വന്ന് കച്ചവടം നടത്തുന്നത്. അപ്പോൾ ഏത് ജോലിയെയും അതിൻ്റെ പോസിറ്റീവ് എനർജിയിൽ കാണുന്ന ഒരു നല്ല ചെറുപ്പക്കാരൻ, നല്ല സന്തോഷത്തോടെയാണ് അദ്ദേഹം അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, 70 രൂപയ്ക്ക് കിറ്റ് കൊടുത്ത് എന്ത് മുതലാക്കാനാണ്? അപ്പോൾ അവർ പുള്ളി പറയുന്നത് ജീവിക്കാൻ വേണ്ടി, മീൻസ് ലാഭം, ഒത്തിരി ലാഭം ഉണ്ടാക്കി ജീവിക്കാനല്ല, പക്ഷേ ജീവിക്കാൻ വേണ്ടിയുള്ള പണം അത് അദ്ദേഹത്തിന് ആവശ്യമാണ്. അപ്പോൾ അതിനാണ് ഇത്തരത്തിലുള്ള ചെറിയ സംരംഭവുമായിട്ട് അദ്ദേഹം ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമ്മളാൽ കഴിയുന്ന രീതിയിൽ അവിടുന്ന് യാത്ര ചെയ്യുന്നവർ, അതുവഴി യാത്ര ചെയ്യുന്നവർ ഇത് ശ്രദ്ധിക്കുക. വള്ളംകുളം, തിരുവല്ല കോഴഞ്ചേരി റൂട്ടിൽ വള്ളംകുളത്തിന് പാലത്തിന് അടുത്ത് ഒരു ചെറിയ തണലിലാണ് അദ്ദേഹം ഈ വാഹനം നിർത്തി അത് ചെയ്യുന്നത്. അപ്പോൾ കഴിയുന്നവരൊക്കെ അത് ചെയ്താൽ അദ്ദേഹത്തിൻ്റെ അതൊരു ഉപജീവന മാർഗത്തിന് ഒരു സഹായമാകും, സപ്പോർട്ടാകും. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ അത് ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുക. അപ്പോൾ ഒരു കുടുംബത്തിന് നമുക്കൊരു കൈത്താങ് ആ രീതിയിൽ നൽകുവാനായിട്ട് കഴിയും. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്തതിനും അതുപോലെ തന്നെ ഈ കുടുംബത്തിനൊരു കൈത്താങ്ങായതിനും ഉള്ള നന്ദി അറിയിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ, സി യു.